നമസ്കാരം, Bigpranksന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം. നമ്മൾ ഇപ്പോൾ രണ്ടുപേർ ചേർന്ന് ഒരു കടയുടെ നടയിലിരിക്കുകയാണ്. അപ്പോഴാണ് ഫ്രണ്ടിൽ കൂടി ഒരാൾ നടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ഒരു സ്ത്രീ കൂടെ ആയാൽ നമ്മൾ ആ സമയത്ത് എന്തെങ്കിലും പറഞ്ഞ് ചിരിച്ചാൽ അവർ വിചാരിക്കും അവരെ എന്തോ കളിയാക്കി പറഞ്ഞ് ചിരിച്ചെന്ന്, അല്ലേ? അത്തരത്തിലുള്ള ഒരു സബ്ജക്റ്റാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ കാഴ്ചവെക്കുന്നത്. കാണാം.
കാണാം.
ഇപ്പൊ വരാമെന്ന് പറഞ്ഞു പോയതാ അണ്ണാ, ഇപ്പൊ വരാമെന്ന് പറഞ്ഞു പോയതാ.
സാധനം വരും.
അല്ല, ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയി. ഇത്ര സമയം കൊണ്ട് ഞാൻ അവിടെ അണ്ണാ, എത്ര എത്ര മിഷനുണ്ട്? എത്ര മിഷനുണ്ട് ഇവിടെ ഇരിക്കും?
മൂന്നെണ്ണം
ആ
ഇവിടെ ഇത്
അണ്ണാ
ഇല്ല, നമുക്ക് എടുക്കാനുള്ള സാധനം എന്തെന്ന് പറ.
അത് വരും സാധനം.
അണ്ണാ, അവർ വരണമെങ്കിൽ ഞങ്ങൾ ഇറക്കണോ?
നിങ്ങൾ ഇറക്കി, നിങ്ങൾ രണ്ടും കൂടെ ഇറക്കി.
ആ
അത് വലിയ വെയിറ്റ് ഒന്നും ഇല്ല.
ആ
ഒന്ന് മറ്റേ ഫോട്ടോ സെറ്റ് എടുക്കണ ഒരു സാമാനം, പിന്നെ വേറെ ഒന്ന് ഇത്ര വെയിറ്റ് കുറഞ്ഞ എത്ര സാധനങ്ങളാണ്.
ആ ആ
ഇത് മറ്റവരറിഞ്ഞു കഴിഞ്ഞാൽ അവർ കുറഞ്ഞ രണ്ടായിരം രൂപയെങ്കിലും വാങ്ങിക്കും.
ആ നമുക്കെല്ലാം കിട്ടൂലേ?
കിട്ടും. പിന്നെ നിങ്ങൾക്ക് പൈസ കിട്ടും.
എത്ര കിട്ടുമെങ്കിലും ഇപ്പൊ എവിടെ പോകണേ? എവിടെ പോകണം?
ഞാൻ അമ്മരോടെ വന്ന് പൈസ കിട്ടും.
താനാണ് ഒരുമിച്ച് പോയാൽ പോരെ ഇറക്കിയിട്ട്.
ഓ നിങ്ങൾ അടിക്കും,
ശേ, അവർ അങ്ങനെ ചോദിക്കാൻ ഇല്ല.
എന്തൊരു ചോദിക്കണം എന്തിനണ്ണ, അതെന്തൊരു ചോദ്യം.
അടിക്കും, എനിക്കറിഞ്ഞൂടാ.
പിന്നെ അടിക്കാന്ത്
ആ ശരി.
ഇതിപ്പോ നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞേ.
പനയമൂല നിങ്ങൾ ഏത് കോളേജ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല ദൈവം.
നമ്മളവിടെ ഒരു ഒരു ഹൗസിംഗ് ബോർഡ് പോലെ ഒരു സാധനം ഉണ്ടല്ലോ.
ഓ, അവിടെ.
ഓ, ഞാൻ ഇന്ന് അവിടെ റോഡിൽ ഇറങ്ങിയപ്പം ഉണ്ടായി എന്തെന്ന് പറഞ്ഞു.
ആ,
നമ്മൾ നേരത്തെ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട്.
അതെ അതെ.
ഈ ഇവിടെ വെച്ചിട്ട് കോളേജിൻ്റെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. അവിടെ ഇരിക്കുമല്ലോ. ആ അപ്പൊ അങ്ങനെ കണ്ട് നമ്മൾ നേരത്തെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
ഓ ആ ആ ആ
ചേട്ടൻ എന്താണ് ഇവിടെ എന്താ? ഇല്ല, ഞാൻ ദൂരം ഇവിടെ ഹോസ്പിറ്റലിൽ ദൂരം പണിയുണ്ട്, ദൂരം പണിയുണ്ട്, കുറച്ച് രണ്ട് സാധനങ്ങൾ വരും ഇറക്കണം.
നമ്മളെ ഹോസ്പിറ്റലിൽ. ഓ, അങ്ങനെ.
ചുമ്മാ ഇങ്ങനെ ഇനി വാന്ന് പറഞ്ഞു. അവന് വല്ല കോളുണ്ടോ? ആ വാ, ഒരാളെ കൂടെ നമ്മൾ രണ്ടും ഒരാളെ കൂടെ വിളിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ചതാണ്.
ആ, അതെ അതെ.
പേരെന്തിരുന്ന?
എൻ്റെ പേര് ബാവ.
ആ ബാവ. എന്ത് പണി എന്ത് തന്നെ
പെയിൻറ്റിങ് പെയിൻറ്റിങ്.
ഇന്ന് പണിയില്ലായിരുന്നു പറയാ.
ഇന്ന് ഇന്നലെ ഇത്തിരി നൈറ്റ് പണിയുണ്ടായിരുന്നു.
ആ ആ
ഇന്ന് രാവിലെ ഉറക്കമുണ്ട് താമസിച്ചു, രണ്ടെണ്ണം അടിച്ചിട്ട് കിടന്നു. ഇത് എപ്പോഴും സാധനം വരുമെന്ന് അറിയില്ലല്ലോ.
അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു മണിക്കൂറുണ്ട് എന്നെ പിടിച്ചിരിക്കുക, സാധനം വരും, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ട് പോകരുത്, ഞാൻ ഒരാളെ കൂടെ പൊക്കിക്കെട്ട് വരട്ട് എന്ന് എന്ന് പറഞ്ഞ് പോയതാണ്.
ആ ആ അതെ അതെ.
ഒരു മണിക്കൂറുണ്ട് ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. എന്തായാലും
എന്തോ ഇതൊന്നും പരിചയമില്ലാത്ത കൊച്ചുങ്ങൾ.
കുറേ നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം.
ശേ, അങ്ങനെയൊന്നുമില്ല.
ആശുപത്രിയിൽ
ഇല്ലല്ല, എനിക്ക് നമുക്ക് അറിഞ്ഞുകൂടാത്ത പിള്ളേരാണ്. എൻ്റെ വീട് തൊട്ടപ്പുറത്തല്ലേ. അതെ വെച്ചു.
എന്തോ ഹോസ്പിറ്റലിൽ എന്തോ വന്നായിരിക്കും തോന്നുന്നു.
കുറെ നേരം കൊണ്ട് ഫോൺ എടുത്തിട്ട് തന്നെ നടക്കാൻ.
ഞാൻ ഈ പിള്ളേരെ ഞാൻ പൊതുവെ നോക്കാറില്ല.
നിങ്ങൾ പറഞ്ഞതിന് തൊട്ട് മുമ്പേ കുറച്ച് ആ തീരെ പിന്നെ പറയാൻ കാണാൻ തന്നെ ഇപ്പം വീണ്ടും
ഏ തന്നെ അയ്യോ, ഞാൻ ചോദിച്ചില്ല. ചോദിച്ചാൽ നമ്മളെ പണ്ടത്തെ സുഖം അനുസരിച്ചാണെങ്കിൽ നടക്കാത്ത കാര്യം.
ഹലോ,
ആരപ്പി ആശുപത്രി ആരെയും കിടക്കണ? ഏ
സംസാരിക്കട്ടെന്ന് ഇവിടെ
സംസാരി, ഫോണിൽ സംസാരി.
പോണാ?
ഓ
പോണെന്നാ
എവിടാ?
പോണം പോണം
പിന്നെ പോ
പോണം.
അല്ല, ഞാൻ എത്ര നേരം കൊണ്ട് നിന്നെ വിളിക്കുന്നു, എന്താ ഫോൺ എടുക്കാത്തെ?
പോ പോ.
ഞാൻ ഈ കടയുടെ ഫ്രണ്ടിലുണ്ട്.
അവൻ്റെ അടുത്ത് പറയാം.
ആരടുത്ത്? അവൻ്റെ അടുത്ത് ഓപ്പോസിറ്റ്
നമ്മുടെ ഫോണിൽ വിളിക്കും, ഓപ്പോസിറ്റ് ഫോണിലുള്ള.
ദൂ അങ്ങനെ.
ഇപ്പൊ വരുവോ?
എടി കുഞ്ഞേ, നീ അങ്ങോട്ട് മാറി സംസാരിപ്പോ.
ഓ എന്റെ പൊന്നേട്ടാ, ഞാൻ ഫോണിലല്ലേ സംസാരിക്കുന്നത്. ചേട്ടൻ എന്താ പ്രശ്നം?
ഫോണിൽ സംസാരിക്കണം. നമ്മൾ അങ്ങോട്ട് നീ സംസാരിച്ചോ. നിങ്ങൾ വേണമെങ്കിൽ എവിടെയെങ്കിലും ചെന്ന് സംസാരിക്കും.
ചേട്ടാ, എനിക്കിപ്പോ ഇവിടെ സംസാരിക്കാൻ എനിക്ക് തോന്നിയത് എന്റെ സൗകര്യം പോലെ ഞാൻ എടുത്ത് ഇവിടെ നിന്ന് സംസാരിക്കും.
പോയി ഇവിടെ
നിങ്ങൾക്ക് എന്താ കുഴപ്പം?
അങ്ങോട്ടും ഇങ്ങോട്ടും മാറി സംസാരിച്ചോ.
നിങ്ങൾക്ക് ആരെങ്കിലും എഴുതി തന്നിട്ടുണ്ടോ ഇവിടെ ഇത്ര?
ഓ നമ്മൾ നമ്മൾ രണ്ട് നമ്മൾ രണ്ടാണുങ്ങൾ ഇവിടെ ഇരിക്കണ കണ്ടില്ലേ?
പിന്നെ
പിന്നെ ആണുങ്ങൾ ഇരിക്കുന്ന പോലെ പെണ്ണുങ്ങൾക്ക് എന്താ സൗകര്യം എടുത്ത് നിന്ന് സംസാരിച്ചൂടെ?
എടി കുഞ്ഞ എടി കുഞ്ഞ കുഞ്ഞെ പോ. പൊതു ഇഷ്ടമില്ലാത്ത കേസാണ്.
ദേ ഞാൻ ഇവിടെ നിൽക്കുന്ന രണ്ട് ആണുങ്ങൾ കണ്ട് എന്നെ എന്തൊക്കെ പറയണം, അങ്ങോട്ട് പോകുമ്പോഴൊക്കെ എന്തൊക്കെ പറയണം.
ഏ
മറ്റേ ഇങ്ങോട്ട് വരാൻ പറ, കാണട്ട്,
ആ ആ ഇവിടെ വരാൻ പറ, ഇവിടെ വരാൻ പറ.
അവൻ്റെ ചുണ്ടി തീർത്തു കൊടുക്കാം.
ഇത് ചുണ്ടിയല്ല, ഇപ്പൊ ചുണ്ടി എന്ന് പറയാൻ പാടില്ല, നാളെ നമ്മൾ ജയിലിലാവും.
അയ്യോ അത് ശരിയാണ്.
ചുണ്ടി. എടി കുഞ്ഞേ, അങ്ങോട്ട് അങ്ങോട്ട് വേണമെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ.
ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. ഇവന്മാർക്ക് എന്താന്ന് ഞാൻ ചോദിക്കട്ടെ.
ആ
യവന്മാരുന്നു.
ഇവന്മാരൊന്നും അത് ശരിയല്ലല്ലോ.
ഓ ശരി. ഇല്ല, നിങ്ങൾക്ക് എന്തിന്റെ അസുഖാ?
കേട്ടാ ഇതേ
എന്താ
ഏ നിങ്ങൾക്ക് എന്തിന്റെ അസുഖാ?
ഇതൊന്ന് എനിക്കോ?
ഞാൻ അങ്ങോട്ട് പോകുമ്പോ നിങ്ങൾ എന്തുകൊണ്ടാ കളിയാക്കിച്ചിരിക്കുന്നത്?
ഞാൻ നിങ്ങളെ കളിയാക്കി ചിരിച്ചു.
അല്ല പിന്നെ
ഞാനോ?
കളിയാക്കി?
ആ അല്ല പിന്നെ എന്താ നിങ്ങൾ രണ്ടോടെ എന്താ വീട്ടിൽ സംസാരിച്ചെന്തുവാ?
ഞാൻ നിങ്ങളെ കളിയാക്കുന്നു.
ഞാൻ പോട്ടെന്ന് വിചാരിച്ചു, എന്താ നിങ്ങൾ പറയണത് ശ്രദ്ധിക്കേണ്ടെന്ന് വിചാരിച്ച് ഞാൻ അങ്ങ് പോയതാണ്. ആ തിരിച്ച് ഞാൻ വീണ്ടും വന്നു.
ആ
എനിക്ക് ഒരു കോള് വിളിക്കണം. ഞാൻ ഇപ്പൊ നിങ്ങളുടെ അനുവാദം വേണം ഞാൻ ഇവിടെ നിന്ന് കോൾ വിളിക്കാൻ.
അപ്പൊ ഇത് ഇത് നമുക്കൊക്കെ അറിയാം എന്തിനാണ് കേസ് ഇതെന്ന്.
ശരി, എൻ്റെ പൊന്നു മോളെ, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
എന്തോ കാര്യം?
എനിക്ക് പൊതുവേ പെണ്ണുങ്ങളോട് നല്ല സൗമ്യതയോടെ സംസാരിക്കണമെന്ന് ഭയങ്കര. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇറിറ്റേഷൻ ചെയ്ത് വർത്താനം പറയില്ല, എനിക്ക് ദേഷ്യം വരും. ആ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളിപ്പോൾ വേറെ തന്നെ വിളിച്ചു പറഞ്ഞല്ലോ, അവനെ വിളിച്ചോണ്ടോ.
എന്തോ ഞാൻ ഞാൻ
ആ
ചേട്ടാ, അത് അയാൾ വരുവോ വരാതിരിക്കുക, അത് നിങ്ങൾ നിങ്ങളോട് പറയേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ ബോധിപ്പിക്കണ്ട.
അപ്പൊ ഞങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോ ഒരുമാതിരിയൊക്കെ തോന്നും കേട്ടാ,
എൻ്റെ പൊന്ന്, എൻ്റെ പൊന്ന്,
എന്ത് തോന്നാനാ?
കവാലക്കുറ്റിയൊക്കെ അടിച്ച് ധരിക്കാൻ.
ഇതിലെ കൂടെ പോണാലേ ഇവിടെ ഇരുന്ന് കമന്റ് അടിക്കുന്നല്ലേ
അങ്ങനെയൊന്നും പറയാം, അങ്ങനെ
പിന്നെന്താ
നിങ്ങൾക്ക്?
ഏയ് അങ്ങനെ പറയാൻ പാടില്ല.
പിന്നെ നമ്മൾ മുമ്പ് കിടന്നുണ്ട് ഇതേപോലെ കുറെ നേരം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണും വിളിച്ചോണ്ട് പറഞ്ഞൂടെ?
ഏയ് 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 അങ്ങനെ പെൺകുട്ടികൾ അങ്ങനെ പറയില്ല. ആ പറഞ്ഞൂടാ പറഞ്ഞൂടാ.
ഞാൻ അങ്ങോട്ട് പോയപ്പോ എന്താ ഇങ്ങനെ എന്ത് പറഞ്ഞേ?
ഞാനോ
നിങ്ങളോ
ഞാനൊന്നും പറഞ്ഞില്ല, പുള്ളിക്കാരൻ
ഞാനോ ഞാൻ എന്ത് പറഞ്ഞു?
നിങ്ങളെന്ത് പറഞ്ഞേ? നിങ്ങളെന്താ അങ്ങോട്ട് ചെവി പറഞ്ഞു കൊടുത്തിട്ട് എന്തുവാ?
ചെവിയില്ല.
ആ ഞാൻ കണ്ടല്ലോ.
എൻ്റെ പൊന്നു,
ഞാനത് തിരിഞ്ഞ് ഞാൻ ഞാനത് തിരിഞ്ഞു വന്നിട്ട് വീണ്ടും ഞാൻ ചോദിച്ചത്.
നിങ്ങളിപ്പോൾ കാണാത്ത കാര്യം കാണും. അതെ അതെ, നിങ്ങളിപ്പോൾ കാണാത്ത കാര്യങ്ങളെല്ലാം കാണും.
ആ ഇല്ല, കാണാത്ത കാര്യമല്ല, കണ്ട കാര്യമാണ് ഞാൻ ചോദിച്ചത്.
ആ ആ ആ ആ എൻ്റെ വീട് എവിടെയെന്നറിയാമോ? ഇത് ഇതിൻ്റെ തൊട്ട് പുറകെയാണ്
ചേട്ടാ, നിങ്ങളുടെ വീട് എവിടെ ആയിക്കോട്ടെ, എനിക്കത് അറിയേണ്ട ആവശ്യമില്ലല്ലോ.
കേട്ടാ. ആ
അപ്പൊ ഞങ്ങളെ ഇവിടെ ഉള്ള ആളാണ്, മനസ്സിലായ?
ചുമ്മാ കിടന്ന് നമ്മളോട് ചൂടാവല്ലേ
ശേ മനുഷ്യ, നിങ്ങൾ ചൂട
നിങ്ങൾ എവിടെന്നാ വന്നിട്ട് നിങ്ങൾ ഈ ഫോണും ചെയ്തോണ്ട് ഇതാരെ നിങ്ങൾ ഒരുത്തരെ വിളിച്ച് കുറേ നേരത്തെ
എടി കുഞ്ഞെ. ഞാൻ
അത് എന്റെ വ്യക്തിപരമായ കാര്യം, അത് നിങ്ങൾ എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ല.
വിളിക്കണം.
ഞാൻ ആരെ വിളിക്കുന്നത് എന്തിനു?
ഇത് നമ്മൾ മുമ്പ് കിടന്ന് അങ്ങോട്ട്
അയ്യോ ഇപ്പൊ ഒന്ന് ചുമ്മാ ഒന്ന് തലയിൽ കയറണ്ട.
നിങ്ങളുടെ മുമ്പിലെന്നല്ല, ഞാൻ റോഡിൽ കൂടെ, ഇത് റോഡിൽ കൂടെയാണ് ഞാൻ സംസാരിച്ചുകൊണ്ട് വരുന്നത്.
ആ
നിങ്ങൾക്ക് എന്താ നഷ്ടം? നിങ്ങൾക്ക് എന്താ നഷ്ടം?
ഏ ഞാൻ എന്താണ് പറഞ്ഞത്?
നിങ്ങൾ എന്താ അങ്ങനെയാണെന്ന് സംസാരിച്ചേ?
ഞാൻ എന്താ പറഞ്ഞത്?
ഞാൻ പോയപ്പോ എന്താ നിങ്ങൾ സംസാരിച്ചെന്താ?
ഇല്ല, ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
എന്താ പറഞ്ഞില്ല? അപ്പൊ എന്റെ ചെവി പൊട്ടൊന്നുമല്ല കേട്ടല്ലോ, പറഞ്ഞേക്കാം.
ഏ എൻ്റെ ഏ ഏ ഏ നോക്കി വേണം സംസാരിക്കാനേ കേട്ടാ. ആള് മാറിപ്പോയി.
എനിക്ക് ആള് മാറും, ആള് മാറാതിരിക്കോ?
ആ
റോഡിൽ കൂടെ പോകും ചിലയിടത്ത്.
ശരി, എന്ത് ഞാൻ എന്ത് പറഞ്ഞേട്ടാ?
എന്താ
ഞാൻ എന്ത് പറഞ്ഞു?
ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞ
ഞാൻ കേട്ടല്ലോ, നിങ്ങൾ എന്ത് രണ്ടും ഞാൻ അങ്ങോട്ട് നട ഞാൻ അങ്ങോട്ട് നടന്നു പോയപ്പോ
ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞു കുറേ നേരത്തെ ആയി ഞാൻ നിങ്ങൾ ഞാൻ ഇവർ വരുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഞാൻ അവിടെ ഇരിക്കണം.
ഓ എൻ്റെ ഇങ്ങനെ പറഞ്ഞായിരുന്നു അയാൾ ആ കൊച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും.
കുറേ നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണും ചെയ്തോണ്ട് പോണ്, ഇതെന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ ഞാൻ പറഞ്ഞു.
അപ്പൊ ഞാനും പറഞ്ഞു, ചേ പിള്ളേരില്ലേ സംസാരിക്കും.
പോട്ടെ, തിരിച്ചു വന്നപ്പോഴും നിങ്ങൾ എന്താ പറഞ്ഞെന്തുവാ?
ഇത് തന്നെ പറഞ്ഞ.
താങ്കൾ എന്താ പറഞ്ഞെന്തുവാ?
ഞാൻ എന്ത് പറഞ്ഞ?
ആ നിങ്ങളാണ് പറഞ്ഞത്. ഞാൻ
ഏ ഇല്ലല്ല
ഒന്നും പറഞ്ഞില്ല.
നോക്കുമ്പോ നിങ്ങളാണ് കുശുശിത്തത്.
ഇല്ലല്ല.
അല്ല, നിങ്ങൾ പറയല്ലേ.
വർത്താനം പറഞ്ഞിരുന്നു.
എനിക്ക് എനിക്ക് ഇങ്ങനെ സംസാരിക്കാൻ അറിയത്തുള്ളൂ. കാരണം എന്നെ ബാധിക്കുന്ന കാര്യം ഞാനിപ്പോ നടന്നു പോകുമ്പോ നിങ്ങൾ എന്നെ കളിയാക്കേണ്ട കാര്യം എന്താ?
നിങ്ങൾ ബാധിക്കുന്ന കാര്യം നിങ്ങൾ എന്താണ് ഞാൻ ബാധിപ്പിച്ചത്?
ഏ ഞാൻ ഈ വഴി ഞാൻ ഹോസ്പിറ്റലിൽ വന്നതാണ്.
എന്താണ് പറഞ്ഞത്?
ഒരാവശ്യമുണ്ടെങ്കിൽ എനിക്കൊരാളെ കാണാനുണ്ടായിരുന്നു. ആ പുള്ളി ഇപ്പൊ വരും.
ആ
വരുന്നവരെ എനിക്ക് എവിടെയെങ്കിലും സ്പെൻഡ് ചെയ്യണ്ടേ? ഞാനത് ഇങ്ങോട്ട് മാറി ഇന്നിപ്പോ നിങ്ങൾ എന്താ പറഞ്ഞേ?
നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾ നമ്മളെ അടുത്ത് വന്നിട്ടാണ് നിങ്ങൾ സ്പെൻഡ് ചെയ്യണത്.
എന്താ പൊന്നെ ഇതിപ്പോ തലവേദനയല്ലോ.
നിങ്ങളുടെ നിങ്ങളുടെ അപ്പുറം ഇപ്പുറം വന്നിരുന്നോ? ഇല്ല. നിങ്ങളുടെ നടുക്ക് വന്നിരുന്നോ ഞാൻ? ഇല്ലല്ലോ.
അപ്പൊ നമ്മൾ ഈ നാട്ടിലൊക്കെ ഉള്ളതാണ് കേട്ടാ.
ഞാൻ ഈ നാട്ടിലൊക്കെ തള്ളാൻ തന്നെ.
എവിടെ
അതിപ്പോ എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ല.
നിങ്ങൾ ഈ നാട്ടിലുള്ളതല്ല, നമ്മളെ നാടല്ല നിങ്ങൾ.
ഓ അല്ല,
പോ പോ
റോഡിൽ കൂടെ നടന്നു പോകുമ്പോഴേ നമ്മൾ നടന്നു
ആ എന്തെങ്കിലും പറഞ്ഞ
ആ പോട്ട് പോട്ട് പോ പോ പോ.
പോകുമ്പോ ആൾക്കാർ ഒരുമാതിരി കമന്റ് അടിക്കുക, മനസ്സിലായ?
ഞാൻ ഒരിക്കലും ഇതുവരെ ഒന്നും പറയാത്തതാണ്. എന്തോന്ന് ഞാൻ എന്തോ പറഞ്ഞെന്ന്?
ആ ഉം
ഞാൻ ചുമ്മാ ഇരിക്കുന്ന കയറി തലേ കയറി പൊങ്ങിയാ?
അത് തന്നെ
ഏ തലേ കയറി പൊങ്ങിയാ?
നിങ്ങളെ നിങ്ങൾക്ക് ഇപ്പം ഇത് ഇപ്പം എന്തും ചെയ്യാനുള്ള അധികാരം നിങ്ങൾക്ക്
എനിക്ക് നിങ്ങളുടെ തല
അത് അധികാരമൊക്കെ അതൊക്കെ ചുമ്മാ.
കിട്ടിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? ആണുങ്ങളെ പെട കുതിര കയറാൻ വരരുത് കേട്ടാ.
അല്ല, ഞാനിപ്പോ എന്റെ ചെവിക്ക് കണ്ടതും കേട്ടതോ?
ആണുങ്ങളെ പെടലില്ലേ?
ഏ
എന്തോ പറഞ്ഞു ഞാൻ എന്തോ പറഞ്ഞെന്ന്?
ഇവിടെ പ്രശ്നം കേട്ടോ.
ഓ ഒറ്റ അവനെങ്കിൽ വരാൻ പറ, വരാൻ പറ.
ആ അയാളാരാ പറ.
ഞാൻ ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്തായിരുന്നല്ലോ.
പോലീസ് വിളിച്ച് ആര് വന്നാലും എനിക്കൊരു വിഷയമല്ല.
പോലീസായിരുന്നാലും നമ്മളെ പോലീസ് ഉണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല. അത് മറ്റേ അനീതിക്ക് ഞാൻ ഒന്ന് സപ്പോർട്ടല്ല.
അവര് പറയുന്നത് ഇവിടെ നടക്കും, ഇവര് പറയുന്നത് ഇവിടെ നടക്കൂല, പോ പെണ്ണെ, അങ്ങനെ പോ പെണ്ണെ, മോളെ ഇവിടെ വിട്ടോ
ആ എന്തോ നടക്കൂലെന്ന്
പെണ്ണേന്ന് വിളിച്ചാ നമ്മളന്ന്
വിട്ടോ വിട്ടോ എന്ന് വേണ്ടി ഈ കറുത്ത ഡ്രസ് ഇട്ടിരിക്കുന്ന ആ മനുഷ്യൻ പറയുന്നു.
എനിക്ക് വയ്യ ദൈവമേ.
കൊച്ചേന്നല്ല വിളിച്ചിട്ടുള്ളൂ.
കുഞ്ഞേന്നാണ് ഞാൻ വിളിച്ചത്.
ആ
എനിക്കൊന്നും കേട്ടില്ല, കുഞ്ഞെന്ന് വിളി ഞാൻ കേട്ടില്ല. ആ ഒരു കറുത്ത ഡ്രസ് ഇട്ട് ഒരു ഒരു കറുത്ത ഉടുപ്പും മുണ്ടും ഒരു വെള്ള
എന്താ തലവേദനയായില്ല ദൈവമേ. ആ പറഞ്ഞോ പറഞ്ഞോ, എൻ്റെ പേര് ബാവ എന്ന് പറഞ്ഞാൽ മതി.
വാ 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 വാ.
മുണ്ടും.
ബാവ, ആ ബാവ, ആ ബാവയല്ല ബാവ കേട്ടോ.
ഏ ബാവ ഞങ്ങളുടെ ബാവയോ കുഞ്ഞ.
ആ
പറയാവൻ ഇങ്ങോട്ട് വരാൻ പറ.
ഇവിടെ നടക്കില്ലെന്ന്, പഞ്ചായത്തിന്റെ റോഡാണ്, എനിക്ക് റോഡിൽ കൂടെ നടക്കാൻ പറ്റൂല, കടയുടെ വാതിൽക്കൽ വന്നിന്ന് എനിക്ക് സംസാരിക്കാൻ പറ്റൂല, ഇവിടെ നടക്കൂല എന്നൊക്കെ അവര് പറയുന്നു.
നമ്മളെ കൈ കൈത്തരപ്പ് തീർത്തു കൊടുക്കാം. എന്താ പൊന്നെ, ഞാൻ എന്താ പറഞ്ഞത്? ഏ
ആ വേഗം വാ, വേഗം വാ, ബ്ലോക്കിലാണെങ്കിൽ ബ്ലോക്ക് തീരുമ്പോ വാ, ഞാനിവിടെ തന്നെ ഉണ്ടാവും, ഉമ്മാരൊന്നും വെറുതെ വിടാൻ പറ്റൂല.
ഏ വരാൻ പറ, ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറ. ആ അതെ അതെ.
യുവമാരും യുവമാരും
യുവന്മാരെന്ന് ആ നിങ്ങളെ മടി കിട്ടിക്കുന്ന. ഏ പോ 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 പോ.
പക്ഷേ പോ പോ.
ഏ ഇപ്പൊ ആരാ പാട്ട് പാടിയേ?
അതെ,
ഇപ്പൊ ആരാ പാട്ട് പാടിയേ? ഞാനിപ്പോ അങ്ങോട്ട് പോയപ്പോ ആരാ പാട്ട് പാടിയേ?
പാട്ട് പാടിയോ?
നിങ്ങൾക്ക് അല്ലാതെ പാട്ട് പാടിയേ പോരായോ?
നിങ്ങൾ ഇന്ന് രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്.
അതെ, നിങ്ങൾ രണ്ടും കൽപ്പിച്ച് ഇവിടെ വന്നിരിക്കുവാണോ?
ഞങ്ങൾക്ക് തുപുരം പണിയുണ്ട്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
എന്താ പണി? ഇതാണോ പണി?
അണ്ണൻ തന്നെ പാടിയത് എന്ത് ഇപ്പം
ഞാനോ?
ഞാൻ നേരത്തെ ഇതിലൂടെ പോയപ്പോ നിങ്ങൾ ശൂളം അടിച്ചു, രണ്ടുപേരുടെ ചെവിയിൽ എന്തോ പറഞ്ഞു, കമന്റ് അടിച്ചു, ഞാൻ പോട്ടെന്ന് വിചാരിച്ചു.
എനിക്ക് ഒരു പെൺകുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നോക്കി പോവും.
അത് കൊള്ളാലോ, എവിടെ തന്നെയായാ?
നിങ്ങളെ വീട് എവിടെയാണ്?
ഇപ്പൊ ഞാൻ എന്റെ വീടും അഡ്രസ് നിങ്ങൾക്ക് പറഞ്ഞ കാര്യം എന്താ?
ആ പറഞ്ഞു തരണം പറഞ്ഞു തരണം.
ആ എന്തിന്?
കാരണം ആ അച്ഛനമ്മയെ ഒന്ന് കണ്ടൊന്ന് പറയാൻ വേണ്ടിയാ. അച്ഛനമ്മയെ ഒന്ന് കണ്ട് പറയാൻ വേണ്ടിയാ.
ആ എന്താ പറയാ
ഇത്ര അഹങ്കാരം പാടില്ലെന്ന് അതന്നെ.
ഇങ്ങനെ ഒന്നും അഴിച്ചു വിടല്ലെന്ന്, ഇത്രയേ ഉള്ളൂ.
പറയാനുള്ളത്? പറയാനുള്ളത് ഇതിന് ഏത് കൊലക്കമ്പനാന്ന് പറഞ്ഞാൽ അവനെ മുഖത്ത് നോക്കി ഞാൻ പറയും. താൻ എന്തോടെ എന്നെ കാണിക്കും? താൻ എന്തോടെ ഇങ്ങനെ ഇങ്ങനെ ഇയാളെന്തോടെ കാണിക്കുന്നത്?
ഏ അണ്ണാ നിങ്ങൾ ഇത്തിരി മുണ്ടായി അണ്ണാ. ഏയ് അടിക്കല്ലേ അടിക്കും
നിങ്ങളെന്തോടെ കാണിക്കുന്നത്? നിങ്ങളെന്തോടെ കാണിക്കുന്നത്?
എന്താ
ഏഹ്
അടിക്കല്ലേ അടി പോ.
ഏഹ് പിന്നെ അവിടെ അവിടെ ഇരുന്നിട്ട് കണ്ണും ഇങ്ങനെ കാണിക്കാൻ ഞാൻ തയ്യാറ പിന്നെ
ആണുങ്ങളടിക്കണം. ചേട്ടാ എന്താ ചേട്ടാ
ഞാൻ അങ്ങനെ കാണിച്ചാ ചുമ്മാ
ഉം
എന്നോട് എന്താ പറഞ്ഞു?
കാര്യമെന്ത്?
കാര്യം എന്തെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അങ്ങോട്ട് പോയപ്പോ ഈ പുള്ളി ആ പുള്ളിയുടെ ചെവിയിൽ എന്തോ പറഞ്ഞു കൊടുത്തു, അത് വേണ്ടി ഈ പുള്ളി ഈ പുള്ളിയുടെ ചെവിയിൽ എന്തോ പറഞ്ഞു കൊടുത്തു, എന്നിട്ട് കളിയാക്കി ചിരിക്കുന്നു.
ആ ഉം ഉം
ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു എന്നെ ആയിരിക്കത്തില്ല എന്ന് വിചാരിച്ചു.
ആ ഞാനോ? ഉം
ഞാൻ അവിടെ ചെന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ ഇവരുടെ പരിപാടി ഇത് തന്നെ.
അയ്യോ, എന്തങ്ങനെ?
ഏ ഞാനോ? എടി കുഞ്ഞ് എടേ കുഞ്ഞാ, ഇനി ഇനി പോ, നിനക്ക് ആള് തെറ്റിപ്പോയി. ഞാൻ ഇന്ന് വരെ എൻ്റെ പേരിൽ ഒരു ധനുച്ചരം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാന്നുള്ളതാണ്.
അത് എനിക്കറിയേണ്ട കാര്യമില്ലല്ലോ ഏട്ടാ.
ആ പിന്നെ എനിക്ക് പെണ്ണ് വിഷയം മാത്രമാണ്.
ആ
ഞാനും അണ്ണനെ കണ്ടിട്ടുണ്ട്, പക്ഷെ അണ്ണ ഇങ്ങനെ കാണിച്ചത് തെറ്റല്ലേ?
ആ കൊച്ചു ചുമ്മാ കളി പറയണേ.
ഏ ചുമ്മാ അവിടെ ഇരുന്നിട്ട് എന്താ ഞാൻ ഞാൻ പറയാ, എനിക്ക് പറയണ്ടേ?
ഏ
അത് കൊച്ചിങ്ങോട്ട് ഫോണും ചെയ്ത് പോയി കേട്ടാ.
ഇയാളാണ് ഇത്രയും വിഷയം ഉണ്ടായി കേട്ടാ.
ഫോൺ ചെയ്ത് പോയപ്പോ ഞാൻ പറഞ്ഞു അതാ കുറെ നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണമെന്ന്.
ഇയാളാണ് ഇത്രയും വിഷയം ഉണ്ടായത്.
അപ്പോഴേ അപ്പോഴേ ഇയാള് പറഞ്ഞ എന്താണെന്നറിയാ, ഇത് ഇവിടെ ശരിയാവൂല, ആ കൊച്ചിനെ കുറെ എന്താ വഴക്കുറഞ്ഞു.
ഞാൻ പോയി
അങ്ങനെയാണ് തുടക്കം വഴക്ക്, മനസ്സിലായ? വഴിയാ ഫോൺ ചെയ്തോണ്ട് പോണേന്
ചേച്ചി ഒരു കാര്യം ചെയ്യ്, പോലീസിനെ അറിയിക്കും,
ഞാൻ വിളിച്ചിട്ടുണ്ട്, അവര് വരും,
പോലീസിനെ വിളിക്കാം, പോലീസിനെ വിളിച്ചോ, പോലീസിനെ വിളിക്കാം.
പോലീസിനെ വിളി.
അവര് വരും.
ഞാൻ ഞാൻ വിളിക്കട്ടോ,
ആ
നിങ്ങൾ വിളിക്കണ്ട, ഇപ്പൊ അവര് വരും.
ഞാൻ വിളിക്കാം.
ആ
ഇല്ല പോലീസിനെ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ഇവര് രണ്ടുപേരും ഏക്കുന്നില്ല. നമ്മളെ
അവിടെ പിങ്ക് പോലീസ് നിൽക്കും, വനിതാ സെല്ലിൽ അറിയും.
ആ
നമ്മളെ ഇപ്പൊ ഞാനെന്നില്ല, വേറെ ആര് പോയാലും ഇവരുടെ പരിപാടി നേരം എടുത്ത് വന്ന് ഇതാണ് ജോലി ഇവർ കൂടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഞാൻ ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് ഒന്ന് വിളിക്കട്ടെ. ഫോൺ വിളിക്കാൻ
ഇപ്പൊ അറിയിക്കണ്ടായിരുന്നു.
ഞാൻ
നമ്മളറിയാൻ എടുക്ക, എന്നാലും ഇങ്ങനെ ഒരു കാര്യത്തിന് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? നമുക്ക് അങ്ങനെ തന്നെ സപ്പോർട്ട്
ഞാൻ ഞാൻ എന്ത്
അത്
ചെയ്യാൻ പറ്റും.
തെറ്റ് ചെയ്യുന്ന ആ കൊച്ചു വിളിച്ച് പറയട്ടെ.
പങ്കുവച്ചില്ല ഒറ്റയ്ക്ക്. ഞാൻ അപ്പോഴും പറഞ്ഞ ഇങ്ങനെ പറയല്ലേ പറയല്ലേ എന്ന്.
അതെന്തിനാ അങ്ങനെ പറഞ്ഞു?
ഏയ് ചവിട്ടി കാലിനെയും കയ്യിൽ പിടിച്ച് കളഞ്ഞു.
പിന്നെ നീ ഓടിക്കും.
ഈ ഈ മരുന്നാണ് ഈ വേല ഉണ്ടാക്കുന്നത് കേട്ടാ.
ഏ ഞാടാ ഞാൻ ഞാനാ ഓടിച്ചത്, ഞാനാ ഓടിച്ചത്, ഞാനാ ഓടിച്ചത്. ചുമ്മാ
ഇതാ പ്രശ്നം. അതെ, ഞാൻ വിളിക്കും.
പാട്ട് പാടുക. ഞാനിപ്പോ ഒരാളെ വിളിച്ചു, ഒരാൾ ഇവിടെ ഹോസ്പിറ്റലിൽ ഞാൻ വന്നതല്ലേ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുക.
അതെ, അല്ല, ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
ആ കണ്ടല്ലേ, നമ്മൾ അവിടെ സംസാരിക്കാം.
നമ്മള് കണ്ടിട്ട് വിളിച്ച് പറഞ്ഞിട്ടാ ഞങ്ങള് വന്നത്.
ആ ഇവിടെ സംസാരിക്കണ്ട, ഇവിടെ നടക്കൂല, ഇതൊക്കെയാണ് പറയണേ.
ആ പാട്ട് അയാൾ
എടി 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 കുഞ്ഞെ, എടി കുഞ്ഞെ, ഞാൻ ഇതുവരെ നിന്നിട്ട് അങ്ങനെ പറഞ്ഞില്ല.
നിങ്ങൾ അങ്ങനല്ലേ പറഞ്ഞേ?
എടാ നീ പോ, ആടിക്കുന്ന റൊട്ടിയായി കളഞ്ഞു.
ആ റൊട്ടി ആക്കിയ പിന്നെ നീ നീ തിന്നും ആ റൊട്ടി.
ഞാൻ നോക്കുമ്പോ എന്നെ കളിയാക്കുന്നു. ആ അല്ലെങ്കിൽ നമ്മുടെ പുറകിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആയിരിക്കും നമ്മൾ വിചാരിക്കും അവരെയാണെന്ന് വിചാരിക്കും.
അവന് വാവണ്ണടെ
മനസ്സിലായി? ഇത് അങ്ങനെയല്ല. ഞാൻ പോയപ്പോ ഒരാള ഒരാളുടെ ചെവിയിൽ പറയുന്നു, മറ്റേ ഇയാളുടെ ചെവി പറഞ്ഞ് ചിരിക്കുന്നു.
എടി എടി പോ പോ പോ.
ആ ഇത് തന്നെ ഞാൻ പോ പോ പോന്നാ പറയുന്നേ. ഞാൻ എവിടെ പോവാൻ? ഞാൻ ഇവിടെ തന്നെ നിൽക്കും. ഇവര് രണ്ടുപേരും കൂടെ ഇവിടെ ഇരുന്ന് പോകുന്നതിനെ വരുന്നതിനെ ഒക്കെ എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായ? ഇത് ഞാൻ അവിടെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പോ ഇങ്ങനെ തിരിച്ചു പോണോന്ന് ഞാൻ ആലോചിച്ചിട്ടാണ് തിരിച്ചു പോയത്. എന്നിട്ട് എനിക്ക് ഡൗട്ട് തോന്നിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോഴും പാട്ട് പാടുന്നു.
ആ കേട്ടതേ കേട്ട് അപ്പോഴടി പറ്റിച്ചു കൊടുക്കാത്തത്.
അതെ, എന്തെങ്കിലും പറഞ്ഞെങ്കിൽ എന്ത് എന്റെ വായിന്ന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ അടിക്കട്ടെ.
ആ അതാ എനിക്ക് പറ്റിയ ഒരു
അതന്നെ, അപ്പോഴടി കൊടുക്കണ്ടാണ്.
ആ പിന്നെ ഇപ്പൊ കിടന്ന് ചലച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ചലിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അല്ല, അന്നേരം തിരിഞ്ഞല്ലേ പറയാ പോ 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 നീ പോ, ഇവിടെ പറ്റൂല, എന്നെ വഴക്ക് പറയുന്നു.
ഞാനൊന്നും പറഞ്ഞില്ല എന്ന് അവർക്കും അറിയാം.
ഇത് ആർക്കും എഴുതുന്നല്ലേ, പഞ്ചായത്തിന്റെ റോഡല്ലേ.
ഇപ്പൊ കാലം മറിഞ്ഞ കാലമായല്ലോ ദൈവമേ.
ഇത് ആർക്ക് വേണോ വരെ പോവേ ചെയ്യാം.
കേട്ടാ കേസെണ്ണ, കാലം മറിഞ്ഞ കാലമായി പോയി. നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യം ആ കൊച്ചു പറയാ. നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ നിങ്ങൾ പോലീസിനെ വിളിക്കേ.
തെളിവ് ഞാൻ പോരെ, ഞാൻ പറയണ എന്തായാലും കേൾക്കുമല്ലോ.
ആ ഇപ്പൊ പെണ്ണുങ്ങൾ പറയണതാണ് വിധി.
നീ പോ നീ പോ നീ പോ നീ പോ ഏ
നീ സൂക്ഷിച്ച് കളി. പെണ്ണുങ്ങൾ എന്ത് പറഞ്ഞാലും അതാണ് വിധി.
നീ പോ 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 പോ.
എന്തപ്പോ
നീ നീ ഞാൻ ഒന്നും പറഞ്ഞില്ല.
പിന്നീട് നമ്മൾ സംസാരിച്ചു നേരത്തെ, അപ്പൊ ഇങ്ങനെ ഹോസ്പിറ്റലിൽ വന്നതാണെന്ന്.
ആര്?
ഏ പോ പോ
ഞാൻ നിന്നെ വല്ലതും പറഞ്ഞു?
ഒന്നും വെള്ളമൊന്നും വേണ്ട.
ഞാൻ നിന്നെ വല്ലതും പറഞ്ഞോ?
പോ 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 പോ.
കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ആ ചുമ്മാ കിടന്ന് നമ്മളെ കൊണ്ടാക്കാൻ പോട്ടാ.
ഫോട്ടോ എടുത്തിട്ടല്ലേ അല്ലേ? ഫോട്ടോ എടുത്തിട്ടല്ലേ അണ്ണൻ?
ഫോട്ടോയൊക്കെ എടുത്ത് കാണും, ക്യാമറ വെച്ചൊക്കെ നോക്കണുണ്ട് നടന്നു പോയപ്പോ.
ഉം എനിക്കതല്ലേ ജോലി.
നീ അറിയാനൊക്കത്തില്ല ഫോട്ടോ എടുത്തിട്ടുണ്ടോന്ന്. അത് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. എന്നിട്ട് ഇപ്പൊ രണ്ടുപേരും നമ്മുടെ മുമ്പിൽ കരിത കളിക്കും നമ്മുടെ മുമ്പില്. ആ
ചേച്ചി ഇപ്പൊ പോലീസിനെ വിളിച്ചാ?
ഞാൻ വിളിച്ചു വരും.
ആ രണ്ടുപേരും.
ഞാൻ വിളിച്ച ഞാൻ വിളിച്ച ആളും കൂടെ ഇപ്പൊ വരും.
ഇല്ലേ നീ വിളിച്ചില്ലേ ഞാൻ വിളിച്ചോളാം.
പുള്ളിയോട് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ വേറെ എന്തിനോ വന്നെന്നുള്ള രീതിയിൽ ഇവിടെ ഇത് നടക്കൂലെന്ന്.
ആ വരട്ടെ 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 വരട്ടെ. ഞാൻ എന്തായാലും കണ്ടിട്ടേ പോകണുള്ളൂ. എന്തായാലും കേസാണ്, എവരാളെ വിളിച്ചു വരട്ടെ, ഞാൻ കണ്ടിട്ടേ പോകണുള്ളൂ. ആ ഞാൻ ഒരു തന്തയ്ക്ക് ജനിച്ചവനാണ്, അതുകൊണ്ടാണ് നട്ടലുള്ളവനാണ്.
അപ്പൊ ഞാൻ ആംബുലൻസും വിളിച്ചു നിർത്താം.
എന്തിന്
എവിടെ അത് നിങ്ങളായിട്ടെ കൊണ്ടുപോകാൻ എന്നെ കൊണ്ടുപോയ
നമ്മളെ മേഖലയാണ്.
ചുമ്മാ പേടിപ്പെടുത്തല്ലേ ആംബുലൻസിലൊക്കെ വിളിച്ച്.
നീ പോ, നീ എന്റെ പോ പോ പോ.
ഞാൻ നിങ്ങളെ സംസാരിച്ച, ഞാൻ അവരെ സംസാരിച്ച.
ഞാൻ പറഞ്ഞത് അതല്ല, ഏതെങ്കിലും ഒന്നിനെ കിടത്തി കൊണ്ടുപോകുള്ളൂ.
ഏ
ആ ഒന്നിനെ കടത്തി കൊണ്ടുപോകത്തുള്ളൂ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ഒന്നിനെ എന്തായാലും വണ്ടി കയറ്റി.
ആ നീ ഭയങ്കര ബുദ്ധിമതിയാണല്ലോ.
ഇപ്പൊ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കിടത്തി പോകാൻ കൊണ്ടുപോകാൻ ആംബുലൻസ് ഇല്ലേ?
അതിനുള്ള സൗകര്യം ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ലെന്ന്.
ഇല്ല അല്ലേ?
അതിവിടെ സമ്മതിക്കേ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും എന്നെയും അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
നിങ്ങളെന്താ ഒരു പെണ്ണ്.
ഏ
എന്റെ പോ, നീ പെട്ട് പോ. ഞാൻ കൈ ധരിച്ച് എനിക്ക് ദേഹം ഇടിച്ച് മട്ടായി കളഞ്ഞു.
ഞാൻ പോണാ ആര്?
ആ
എടി നീ മട്ടനാക്കുമെങ്കിൽ ഞാൻ ബീഫാക്കും, അത് വേറെ.
ഇയാളാണ് മൊത്തം ആ കുട്ടിയെ ഇരുന്ന് കളിയാക്കിയത്.
ആര്?
ഉം
ചുമ്മാ.
എന്റെ ദൈവമേ, ഇരുന്ന് കള്ളം പറയണ എന്തിന്?
നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്?
പോലീസ് വരുമെന്ന് പറഞ്ഞപ്പോ കള്ളം പറയണ നീ തിരിച്ച്.
പോലീസ് പറഞ്ഞ പോ.
പോലീസ് വരുമെന്ന് പറഞ്ഞപ്പോ എന്റെ തലയിലാക്കുന്നു നീ.
നീ പോ, നീ പോ, പോ.
ഞാൻ ഇനി ഓടിപ്പോയാ എന്നെ ഇനി വീട്ടിൽ വന്ന് പോലീസ് നോക്കൂലേ?
ഈ ശശിയണ്ണ കാണാനില്ല ഇങ്ങനെ. ഈ വിഷയം പോലും
എന്തിനാണ് എന്തോ സാധനം എടുക്കാൻ പോയത്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഈ കൊച്ചങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു.
നീയാണ് ഇത്രയും വിഷയം ഉണ്ടാക്കിയത്. നിനക്ക് എന്നെ പറ്റി അറിഞ്ഞുകൂടാ?
ചുമ്മാ ചുമ്മാ ഇരുന്നു. ആ പിന്നെ നിന്നെ പറ്റി എന്തിനറിയാം?
ആ ആ പോ,
പോ നീ പോ.
നമ്മൾ വന്നാൽ നമ്മളെ വിളിച്ച്
ചത്തോട്ട് പോയി.
ആര്?
അതുകൊണ്ടാണ് ഞാൻ ഉണ്ടായിരിക്കുന്നത്.
പറഞ്ഞിട്ടാണ് വന്നത്.
മനസ്സിലായില്ലേ?
പിന്നെ എന്റെ കൈ മടക്കി വെച്ചേക്കും. നീ കൈ നോക്കാൻ പോ.
നീ നോക്കാൻ സമ്മതിക്കട്ടെ ഞാൻ.
ആര്? നിനക്ക് നോക്കാൻ പറ്റുമോ? എങ്കിൽ എനിക്ക് നോക്കാൻ പറ്റും. ഒരാളങ്ങനെ അളക്കല്ലേ കേട്ടാ നീ ഇട്ടപ്പോഴേ ഞാൻ.
ഇത്രയും വിഷയം ഉണ്ടാക്കിയ ഇത് ഇവനാണ് ഉണ്ടാക്കിയത്, ഇയാള്.
ആര്?
നിങ്ങൾ രണ്ടുപേരോട് ചേർന്നിട്ടാ എന്നിട്ടിപ്പോ
ഏ കുഞ്ഞാ, ഞാൻ നിന്റെ കൂടെ വല്ല പറഞ്ഞാടി. ഏ
നിങ്ങൾ നിങ്ങൾ രണ്ടുപേരല്ലേ പറഞ്ഞേ?
പൊടിയൊന്ന് വിളിക്കല്ലേ,
നിങ്ങൾ എടി പൊടിയെന്നൊക്കെ നിങ്ങൾ വിളിക്കേണ്ട കാര്യമില്ല.
ആ അതല്ല,
പൊടിയൊന്ന് വിളിക്കല്ലേ.
പിന്നെ ദേഷ്യം വന്നു.
നമ്മൾ സൗണ്ട് കേട്ട് ഇവരുടെ വിഷമം കണ്ടാണ് നമ്മൾ തന്നെ.
ഈ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ കാണുമ്പോ എല്ലാവരും വിഷമം തന്നെ.
അതങ്ങനെയല്ല പക്ഷെ അതങ്ങനെയാണ് അണ്ണാ.
അപ്പൊ നിങ്ങൾ പറഞ്ഞത് ശരിയാണോ?
പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾ, നമ്മള് നമുക്ക് ആണുങ്ങൾക്ക് ആരും ഇല്ലല്ലോ അണ്ണാ.
നീ പോടാ ഇത്തിരി, നീ ദയവ് ഉപദ്രവിക്കാതെ പോ.
ആരും സപ്പോർട്ട് ചെയ്യല്ല, എല്ലാം പെണ്ണുങ്ങളെ സൈഡ്. നമ്മളിപ്പോ വെറുതെ വേസ്റ്റ്.
ഇവിടെ ഞാൻ നാണം കിടക്കും. എനിക്കാണെങ്കിൽ പൊതുവെ നാണക്കേടണ എനിക്ക് പൊതുവെ ഇഷ്ടമില്ലാത്തത്.
ഇനിയിപ്പോ ഒരു തീരുമാനമായിട്ടാണോ പോയാ മതി.
തീരുമാനം നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് ജംഗ്ഷനിൽ ഞാൻ ഒന്നും പറയ.
പെയിന്റിങ് പണിക്ക് കൈ അടിക്കരുത്.
കയ്യൊക്കെ ഒന്ന് കഴിവേണ്ട, നമ്മളെ സാക്ഷി പറയും. അതിപ്പോ തെളിവെന്ത് വേണം? നിങ്ങൾ ഇത്ര ഒരു മോശക്കാരനാണെന്ന് വിചാരിച്ച ഞങ്ങള്?
നിനക്ക് ഞാൻ എന്തെങ്കിലും പറഞ്ഞ നിന്റെ മുഖത്തൊക്കെ എന്തേലും പറഞ്ഞോ?
നിങ്ങൾ നിങ്ങൾ രണ്ടുപേരല്ലേ പറഞ്ഞത്?
എന്തേലും പറഞ്ഞായിരുന്നോ?
ഞാൻ ഇവിടുന്ന് ഫോൺ ചെയ്തപ്പോ എന്നോട് എന്ത് ചേട്ടൻ പറഞ്ഞു? ഇവിടെ ഇത് നടക്കൂല, എന്ത് നടക്കൂലെന്ന് പറയാ, എന്ത് നടക്കൂലെന്ന് പറഞ്ഞ ചേട്ടൻ?
ആ ഇത് നടക്കൂല ഞാൻ പറഞ്ഞു.
ഞാൻ ഒരാളെ ഫോൺ ചെയ്യുന്നത് തെറ്റാണോ?
ഇതൊരു പതിനഞ്ച് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ആളെ വിളിച്ചു വരുത്തണം.
ആ അതാണ് നിനക്ക്,
പൊതു റോഡല്ലേ,
അതുകൊണ്ട് അണ്ണൻ തെറ്റിദ്ധരിച്ച്
അതാണ് നിനക്ക് പ്രശ്നം.
പൊതു റോഡിൽ
ഇല്ല, അത് പ്രശ്നമല്ല.
സംസാരിച്ചു.
ഞാൻ എന്നിട്ടും പറഞ്ഞല്ലോ, അവള് സംസാരിച്ചോട്ടെ. അപ്പാണ് നിങ്ങളാണ് എന്നെ ഇളക്കി വിട്ടത്.
ഞാൻ ഇളക്കിയ നീ ഇള പോവോ? അത് കൊള്ളാലോ.
ഞാൻ ഇളക്കി തരണോ ഇളക്കി തരണോ എന്നാണ് ചോദിക്കുന്നത്. ഏ
പിന്നെ ഒരു കാര്യം ചെയ്യും, രണ്ടുപേരും കൂടെ ഇളക്കിയിട്ടുണ്ടിരിക്കും.
ഇത് മൊത്തം ഇവിടെ
എന്നാ നിങ്ങൾക്ക് എന്താണ്? നിങ്ങൾക്ക് അവിടെ ഡ്യൂട്ടി ഇല്ലേ? നിങ്ങൾ വിട്ടോളെ.
നമ്മളവിടെ വന്ന ആളെ
ഒരു പ്രശ്നമല്ല.
ആ പിന്നെ നിങ്ങൾ പിന്നെ ഈ നാട്ടിലുള്ള എല്ലാ പ്രശ്നവും നിങ്ങൾ ഈ യൂണിഫോം ഇട്ടിട്ട് നടക്കി.
ഹോസ്പിറ്റലിൽ വന്ന് അവര് അവരുടെ വിഷമോ അസുഖമൊക്കെ പറഞ്ഞ് നമ്മളടുത്ത് സംസാരിച്ചു.
ഓ എവർക്ക് ഒരു പെണ്ണ് വിഷയമാണ്. അപ്പൊ തനുച്ചൊരു വിഷയമാണ്. ഈ യൂണിഫോം ഇട്ടിട്ട് അവിടെ വന്ന് കോംപ്രമൈസ്.
എനിക്കിപ്പോ എനിക്ക് സപ്പോർട്ട് ആരെങ്കിലും വേണ്ടേ?
ആർക്ക്?
ഞാനിപ്പോ ആ ഹോസ്പിറ്റലിൽ വന്ന്
ആശുപത്രിയിൽ വന്ന ഇവിടെ വന്ന ഒരു പേഷ്യന്റിനെ പറയണേ.
അടിപൊളി. ആ നീ പോ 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 നീ പോ നീ നീ പോടേ നീ പോടേ.
ഭവണ ഭവണ നമുക്ക് ഒത്തീർപ്പാക്കാം
ആ ഒരു ഒത്തുതീർപ്പുമില്ല. പക്ഷെ എനിക്കിങ്ങനെ ഒരു മാനക്കേട് വന്നല്ലോ എന്ന് പറഞ്ഞാല്
അണ്ണാ. ഒത്തി ഒത്തീർപ്പാക്കണ്ടേ?
ചേച്ചി, ഇനി നിങ്ങൾ പോലീസിനെ
വേണ്ട.
എന്ത്
വിളിച്ചിട്ടുണ്ടല്ലോ,
ആ
ഒത്തീർപ്പാക്കണ്ടേ?
നമ്മൾ പോട്ടാ.
ആ പോയിക്കോ പോയിക്കോ.
എനിക്ക് ഞാൻ എന്തിനാണ് ഒത്തുതീർപ്പ്? ഞാൻ തെറ്റ് ചെയ്തില്ലല്ലോ.
നിങ്ങൾ ഒന്നും ചെയ്ത് നിങ്ങൾ ഒരു തെറ്റും ചെയ്തില്ല.
ഞാൻ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ആ ആ
ചെയ്തില്ല, അതല്ലേ പറയണത്.
ആ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ചെയ്തില്ല, നൂറ് ശതമാനം ഉറപ്പല്ലേ?
ആ ഞാൻ ഒരു തെറ്റും ചെയ്തില്ല. പിന്നെ ഞാൻ ഈ കൊച്ചിനോട് എങ്ങനെ ഞാൻ സോറി പറയണം?
പുള്ളി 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 ഒരു തെറ്റും ചെയ്തില്ല.
ആ ഇല്ല ഇല്ല.
പുള്ളി സോറി പറയേണ്ട കാര്യമില്ല.
ഏ നീ പോ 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 പോ.
ഞാൻ ഞാൻ സോറി പറയാം. ഞാൻ ഞാനും പറയണ്ടേ?
ആ എന്തിനു പറഞ്ഞു?
എന്ത്?
ആ സോറി അങ്ങോട്ട് പറഞ്ഞ ഞാൻ
എന്തിനു സോറി എന്തിന്?
അതേനെ അതേനെ ഞാൻ സോറി പറയാന്ന്.
എന്റെ അടുത്ത് പറയട്ടത് ആ കൊച്ചിനോട് പറയുന്നേ.
അതേനെ നിങ്ങൾ ഒരു തെറ്റും ചെയ്തില്ലല്ലോ.
ആ ഇല്ല, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല. എന്റെ മനസ്സ് ഇപ്പോഴും പറയുന്നത്.
ഉറപ്പല്ലേ? ഉറപ്പല്ലല്ലോ, ഉറപ്പാണല്ലോ.
അതെ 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 തന്നെ.
അങ്ങേർക്ക് ഈ സ്വഭാവമൊക്കെ ഉണ്ട്.
ഇല്ല, അങ്ങേർക്ക് ഒരു സ്വഭാവമില്ല.
ഉം ഉം ഏ കൈ കൈ തോളരുത്.
ഭാവന ഭാവന പറയട്ടെ, ഭാവന പറയട്ടെ.
നിങ്ങൾ ഇത്രയും വയലന്റായി സ്ഥിതിയാണ്. ഞാൻ ഞാൻ പോണു, ഞാൻ ഞാൻ പോണു, ഞാൻ പോണു.
ആരും ഞാൻ വയലന്റ് ആയി നിക്ക് നിക്ക് ആ പോലെ പോലെ പോലീസ് വരുമ്പോ ഞാൻ ഒറ്റയ്ക്കായി പോകും.
ആ ഇല്ല ഇല്ല ഞാൻ പോണു, ഞാൻ പോണു. ഇല്ല ഇല്ല ഇല്ല. ഏയ് പോലീസ് പറയുക മാത്രമേ ഉള്ളൂ. ഏ ഇല്ലാതെ പോലീസ്
അല്ല, പോലീസ് വരുമ്പോ ഞാൻ ഒറ്റയ്ക്കായി പോകും. അല്ല, ഞാൻ പോലീസ് വരുമ്പോ ഒറ്റയായി പോകും പറയണ.
ആ നിങ്ങൾക്ക് വേണമെങ്കിൽ സപ്പോർട്ട് നിൽക്കാനേ, ആ അത്രേ ഉള്ളൂ.
ആ നിക്ക് നിക്ക്. അല്ല, അതല്ല, നമ്മളെ വേണമെന്ന് പറഞ്ഞു, മാറ്റോണ്ട് വരില്ലെന്ന് പറഞ്ഞു.
ഞാൻ നിങ്ങളോട് ചോദിച്ചോ നിങ്ങൾക്ക് ആഹാരം വേണോ, വാങ്ങിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ എന്നിട്ടാണ് ഈ തെണ്ടി തന്നെ എന്റെ അടുത്തിരുന്ന് ആ കൊച്ചിനോട് കാണിച്ചത്. നിങ്ങളാണ് പറഞ്ഞ പാട്ട് പാടിയത്
കൊച്ചേ കൊച്ചേ വാ
ഓ
കേട്ടാ.
കൊച്ചേ, നീ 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 ഇത്രയും
എനിക്കത് പിടിക്കാനില്ല. ഞാൻ കൊച്ചിനോട് എന്താണ് പറഞ്ഞത്
ഒന്നും
ഇത്രയും ഇത്രയും
നിങ്ങൾ?
പറഞ്ഞു
വയലന്റ് പറഞ്ഞ
ഏ പിന്നെ എന്തിനാ
ഒന്നും പറഞ്ഞില്ല,
പുള്ളിക്കാരൻ നിങ്ങളെല്ലാം പറഞ്ഞു.
പിന്നെ ഇപ്പൊ ഇത്രയും ആൾക്കാരെ വിളിച്ചു കൂട്ടിയത്?
ആൾക്കാർ വിളിച്ചിട്ട്
ഒന്നും പറഞ്ഞില്ല.
ഏ
ഇവർക്കൊക്കെ നിങ്ങൾക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായ അറിയാല്ലേ?
കാര്യങ്ങൾ അറിയായിരുന്നല്ലോ അല്ലേ?
ഇവർക്കൊക്കെ കാര്യങ്ങൾ അറിയാം.
എന്തൊരു കാര്യം അറിയാന്ന്,
അവർക്കൊരു കാര്യമുണ്ട്.
കാര്യം അവരെ ചോദിച്ചാൽ എന്തിനാണ്?
എന്തൊരു കാര്യം അറിയാന്ന്
ആണ് അവരൊരു കാര്യം ചോദിച്ചു നോക്ക്, എന്തൊരു കാര്യമെന്ന്.
ഞാൻ എന്താണ് പറഞ്ഞത്? നിങ്ങൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞോണ്ടാ?
ചേട്ടനൊന്നും പറഞ്ഞില്ല.
എന്റെ ആയിക്കോട്ടോ ആയിക്കോട്ടോ,
അതേ വരുന്നത് വാ
പെട്ടെന്ന് വാ, പെട്ടെന്നാ
ഞാൻ ചവിട്ട് കൂട്ടിയെടുത്ത് ഞാൻ പറ്റും കേട്ടാ.
ഇങ്ങോട്ട്
വീട്ടിൽ ഉറങ്ങി കിടന്ന് എന്നെ വിളിച്ചോണ്ടെന്നാണ്.
വിളിച്ചോണ്ട് വന്നിട്ട് ഇവിടെ ജോലി കൊടുക്കാതെ പറഞ്ഞ് സാധനം ഉറക്കിയില്ല.
ഏ നൈറ്റ് പണിയുണ്ടായിരിക്കുന്നു. സമരം പറഞ്ഞ ആര് സമരം പറഞ്ഞത്? എനിക്ക് ഇങ്ങനെ ഒരു ജീവിതത്തിൽ പറ്റാത്തൊരു അബദ്ധങ്ങൾ
ഭാവന പോട്ട്,
അനീഷ
ബാവണ്ണാണ്. ഏ നീ പോ, എനിക്ക് ഇഷ്ടപ്പെടുന്നു.
ഭാവന എടാ വാ, നിക്ക് നിക്ക്.
ഏ പൊതുവേ പിടിക്കാത്തൊരു കാര്യം മേലിൽ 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 ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ തന്നെ വിളിക്കരുത്.
ഒരു പണിക്കും പിടിക്കരുത്, ഒരു പണിക്കും പിടിക്കരുത് നിങ്ങൾ.
പെൺ പെൺ കേസിൽ പൊതുവെ വിളിക്കരുത്. ബാബ ആരുണ്ടായിരുന്നു?
ഞാൻ അത് പോലെന്ന് എല്ലാവർക്കും അറിയാം, നാട്ടുകാർക്ക്.
ഇത് പെണ്ണ് ഇത് പെണ്ണ് കേസൊന്നും അല്ല.
പുള്ളിക്കാരനൊന്നും ചെയ്തിട്ടില്ല.
ഏ ഇല്ല ഇല്ല ഇല്ല, ആ ഞാൻ പോണു, ഞാൻ പോണു,
ഭാവന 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 നിക്ക് നിക്ക് നിക്ക്.
അനാവശ്യം പറഞ്ഞ മൊത്തം ഇങ്ങനെ.
ആണ് പോലെ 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 പോലെ.
ഞാൻ പോണു, ഞാൻ പോണു, ഞാൻ ഹലോ
ഭാവന ഭാവന പറയട്ടെ, ഭാവന
ബാവണ്ണ അടിച്ച് കേട്ടതറിയാ എന്നെ ഇത്രയും നാണം കെടുത്തിയിട്ട്.
നിക്ക് പറയട്ടെ, ഭാവന ഭാവന പറയണത് ഇതൊന്നും നാണം കടത്തി തന്നല്ല.
ഏ ആ ഉം
ഇതാ ഇവർക്കൊക്കെ കാര്യം എന്തിനാണെന്ന് മനസ്സിലായി.
എന്താണ്
എന്തിനാണെന്ന് അവരൊന്ന് പറഞ്ഞു കൊടുത്താണ്.
എന്ത് ഏ ഫ്രൈയാ?
എന്തെന്ന് പറഞ്ഞു കൊടുക്കും?
എന്താ ഫ്രൈ? എന്തോന്ന്? എന്റെ പൊന്നു നിങ്ങൾ, ഞാൻ ഇതെപ്പോഴും കാണുന്നതാണ്. അയ്യോ എനിക്ക് വയ്യ, അടിച്ച് കൊല്ലുമായിരുന്നു.
ക്യാമറ.
എടുത്തോണ്ടിറങ്ങ്, ക്യാമറ എടുത്തോണ്ടിറങ്ങ്.
എന്റെ എന്റെ ദൈവം, ഞാൻ ഇത് കാണുന്നുണ്ട്, പക്ഷെ ഇയാളെ എനിക്ക് ഇതുവരെ മനസ്സിലായതില്ല. എന്റെ പൊന്നോ ദൈവം, തള്ള ഇപ്പൊ ഇതിപ്പോ വൈറലാവൂല്ല. നിങ്ങളെ ഒരു വാക്ക്.
അങ്ങനെ പറഞ്ഞാലേ ചേട്ടന്റെ ഈ റിയാക്ഷൻ ഞങ്ങൾക്ക് കിട്ടുവോ?
വേണ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ വഴിയെ പോയൊരു പെങ്കൊച്ചിന് ഇതെന്തിനിങ്ങോട്ടും ഇങ്ങോട്ട് നടക്കണമെന്ന് ചോദിക്കാൻ പോലുള്ള അവകാശം പോലും നമുക്കില്ല.
ഉം. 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 ഇല്ല.
കാര്യം വെച്ചാൽ ചോദിച്ചാൽ നമ്മളിപ്പോൾ കുരുങ്ങുന്നവരൊക്കെ കുരുങ്ങും, ഇത് കേസും വഴക്കാവും, പിന്നെ അതിൻ്റെ പുറകെയൊക്കെ പൂവാല് പിടിച്ച് പുലിവാല് പിടിച്ച് നടക്കേണ്ടി വരും, ഇല്ലേ?
ഉം. അതെ അതെ. ഉം. അതെ അതെ.
അതുകൊണ്ട് എൻ്റെ ധൈര്യം വെച്ചിട്ട് ഇതേപോലെ പോണവരെയൊന്നും ഇതേപോലെ ഒന്നും സംസാരിക്കാൻ നിൽക്കരുത്.
ചേട്ടനൊന്നും പറഞ്ഞില്ല.
ഞാൻ ഒരിക്കലും സംസാരിച്ചു, ഞാൻ ഒന്നും ഞാൻ ഒന്നും പറഞ്ഞില്ല, ഞാൻ ഒന്നും.
സംസാരിച്ചില്ല, ഓക്കെ, ഒന്നും സംസാരിച്ചില്ല.
പക്ഷേ എന്നെ ഇത്ര ഇളക്കിയത് നിങ്ങളാണ്.
അതെ.
അതാണല്ലോ, അതാണ്.
ആ ഉള്ളാരും പറയാം, ഉള്ളാരും.
അതപ്പോ ബിഗ് പ്രാങ്ക്സിന് വേണ്ടി ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്യുന്നത് S K electronics Sreekumar Aryanad നൽകുന്ന ക്യാഷ് പ്രൈസ്.
കോശി യുറേഷ്യ അയർലൻഡ് നൽകുന്ന സമ്മാനം. ദുബായ് പെർഫ്യൂം അബു കൊല്ലം ചിന്നക്കട നൽകുന്ന സമ്മാനം. Grayson Infosystem electronics and computer sales and service Ilippode നൽകുന്ന സമ്മാനം.